ഇതൊക്കെ ഞാൻ നേരത്തെ എടുത്തേക്കുന്ന വീഡിയോസിലുള്ളതാട്ടോ. ഇതൊക്കെ ഇത് എന്റെ ക്ലീനിങ് ഞാനൊന്ന് ക്ലീൻ ചെയ്തോട്ടെ, എന്നിട്ട് പറഞ്ഞാൽ മതിയാ. എനിക്കിങ്ങനെ തീറ്റയൊക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ തീറ്റയൊക്കെ ഇങ്ങനെ എടുത്തിടും ഇവിടെയൊക്കെ കണ്ടോ. അതൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് കാണാനൊരു മെനയുണ്ടാവില്ല, വൃത്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ മൂത്രമൊക്കെ ഒഴുകി കറക്റ്റായിട്ട് ചേമ്പറിൽ കൂടി അങ്ങോട്ട് പോകും, ചേമ്പറിലോട്ട് ഒഴുകി പോകാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ കഴിക്കുന്ന തീറ്റയുടെ അവശിഷ്ടമൊക്കെ ഇവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഒഴുകി പോകാനൊരു തടസ്സം വരും. അപ്പോൾ ഒരു വൃത്തി ഫീൽ ചെയ്യില്ല നമുക്ക് ഈ ഫാമിലോട്ട് വരുമ്പോൾ. അതാണ് ഞാനിങ്ങനെ അവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടിലകത്തടിച്ചുകൊണ്ടിരുന്ന ഒരു ചൂലാണ്. ഞാൻ ഇതിനു വേണ്ടി ഒരു ചൂല് 2 പ്രാവശ്യം വാങ്ങിച്ചു കേട്ടോ. 150 രൂപ വെച്ചായി, 160 രൂപ വെച്ചായി. അതൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ച് അങ്ങ് ഒടിഞ്ഞു പോകും. അപ്പോൾ എനിക്ക് തോന്നി ഇതാവുമ്പോൾ ഇപ്പോൾ കുറേ നാളുകളായി ഞാൻ ഉപയോഗിക്കണ, ഒട്ടും ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു ഫാമിലെ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ചൂലിതാണ്. അടിച്ച് കഴുകാൻ നേരത്തെ ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് തള്ളി തള്ളി വെള്ളം കൊണ്ട് കഴുകുക. എനിക്ക് ഭയങ്കര
പെട്ടെന്ന് ഓഫായി പോയി, എന്താവോ? ചാർജൊക്കെ ഉണ്ട്.
വേസ്റ്റ് ഇങ്ങനെ.
ബട്രേ.
രാവിലെ വന്നാലും ഈ ഒരു എന്താണ് തല്ലി പിടിക്കണേ, ഇവളും ഒരു അത്ര അങ്ങാട് എന്നാ നമുക്ക് അത്ര അങ്ങനെ അടുക്കാൻ പറ്റാത്തൊരു പശുവാട്ടോ. പക്ഷെ ഇവളിപ്പോ നമുക്ക് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായെങ്കിലും.
അതൊക്കെ പിന്നെ പറയാം.
അയ്യോ, അതെന്താ?
അതാ അത് യഥാ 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 യഥാ.
വീരപ്പന്റെ പണിയാണ്. വീരപ്പനെ നിർത്തിയോടത്തല്ല, വീരപ്പൻ നിൽക്കുന്നോടത്ത് ഉറുമ്പ് നോക്കിയിട്ട് കാണില്ല. അപ്പൊ വീരപ്പനൊന്ന് മാറ്റി കെട്ടി. അപ്പൊ വീരപ്പൻ ആ സ്ഥലം ഇഷ്ടപ്പെട്ടില്ല, അതാണ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ വീഡിയോസിന് കൂടുതൽ വ്യൂസ് ഈ പശുക്കളുടെ വീഡിയോസ് കാണുമ്പോഴാട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇനി ഫാമിലി വ്ളോഗ്സ് കുറച്ചിട്ട് നമ്മുടെ പശുക്കളുടെ വീഡിയോസ് മാത്രം ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. നിങ്ങൾക്കുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഞാൻ ഇതിനകത്തുനിന്നൊരു കാര്യം, ഇത് നമുക്ക് കുറേ വർഷങ്ങൾ എത്തുമ്പോൾ നമ്മുടെ ഫാമിലി കാണുമ്പോൾ ഒരു രസമാണ്. അതിടയ്ക്ക് ഷോർട്ടൊക്കെ ഇട്ടിടാം. പിന്നെ പ്രത്യേകിച്ച് ഒരു വിശേഷമായിട്ട് നമുക്കൊന്നും പറയാനില്ല. ഒന്നാമത് നമ്മുടെ സന്തോഷങ്ങളിൽ ചിലപ്പോൾ ഓടി പോയി മൊബൈൽ എടുക്കാനൊക്കെ മറന്നു പോകും. അതൊക്കെയാണോ നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്ക് സന്തോഷം പങ്കുവെക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. എല്ലാവർക്കും അത് കാണാനും ആ സന്തോഷം കാണാനുമാണ് എല്ലാവരും ഇഷ്ടപ്പെടുക, അല്ലേ? അപ്പോൾ എനിക്ക് വ്യൂസ് കൂടുന്നത് കൂടുതലും എൻ്റെ ഈ ഒരു പശുക്കളുടെ വീഡിയോസൊക്കെ ഇടുമ്പോഴാണ്. അപ്പം ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോസൊക്കെ
വെട്ടം കുറവുണ്ടെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
കുഴപ്പമില്ല.
പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോസ് കൊണ്ട്
ഇതൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നമ്മൾ പുകയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പുകയുണ്ട്. പശുക്കൾക്കും ഒരു സുഖമാണ്. നമുക്കും ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ഈച്ചയുടെയോ കൊതുകിൻ്റെയോ മണോ സ്മെല്ലോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നീറ്റായിട്ടുള്ള ഫാമാണ് നമ്മുടെ. വരൂ, കുറച്ചുകൂടി നീങ്ങിക്കാം. അതൊരു നന്ദപ്പൻ, ഇതും ഒരു നന്ദപ്പൻ. പക്ഷെ ഈ നന്ദപ്പൻ്റെ അടുത്ത് സൂക്ഷിച്ചൊക്കെ ഇരിക്കണം കേട്ടോ. ഇത് കുറുമ്പി എന്ന് പറഞ്ഞാൽ പോരാ, ആന കുറുമ്പിയാട്ടോ അവള്. പേടിച്ചൊക്കെ ഞാൻ കറക്കണ സത്യത്തില്. 4 വർഷമായി ഇവള് ഞങ്ങളുടെ കൂടെ. 4, 3.5, 4 വർഷം ആവാറായി, 4 വർഷമായി. പക്ഷേ ഇവള് എപ്പോഴാ നമുക്കിട്ട് ഇടി ഇടി തന്നെയെന്ന് പറയാൻ പറ്റില്ല. ഇടിന്ന് പറഞ്ഞാൽ അവള് തലയും കൊണ്ടൊക്കെ നമ്മളിട്ട് തോണ്ടണതാണ്. പക്ഷെ ഒരു ഒന്നൊന്നര തോണ്ടായിരിക്കും അല്ലേടി നന്ദിനി? ഇവള ശരിക്കും പറഞ്ഞാൽ ഇവള് ഒരു തിരുമേനി തന്നതാണ് ഞങ്ങക്ക്. ആ തിരുമേനി തരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് കറക്കാൻ സമ്മതിക്കില്ലായിരുന്നു. കാല് കെട്ടി അവള് ചാടണ വല്ല ഇതെന്താ പറയാ, ജമ്പിങ് ഇല്ലേ, അതേമാതിരിയാണ് അവള് ചാടണേ. നമ്മള് ആദ്യമായിട്ട് കറക്കാൻ വന്നവരൊക്കെ പിന്നെ കറവ അതോടുകൂടി നിർത്തിക്കളയും അല്ലേ എടി നന്ദിനി? അത്ര ചാട്ടക്കാരിയാണ്. ഇപ്പോഴും അവള് ചാടും.
ബുദ്ധി
ഇവക്ക് എന്തോ ഒരു മൂഡ് ഫ്ലക്ച്വേഷൻ ഉണ്ടെന്നാണ് ഞാൻ പറയാറ് രജിഷേട്ടനോട്. ചില സമയത്ത് ഇവള് നല്ല സൈലന്റ് ആയിരിക്കും. എപ്പോഴാണ് ഇവള് വയലന്റ് ആവണേന്ന് അവൾക്ക് തന്നെ അറിയില്ല.
ചവിട്ടിട്ടുണ്ടല്ലേ?
ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല ഇടി എനിക്ക് അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് സത്യത്തിൽ, അല്ലേ എടിയേ?
നന്ദുട്ടിയെ. പക്ഷെ നല്ല പാല് കിട്ടുന്ന പശുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 ലിറ്ററോളം പാല് കിട്ടും കേട്ടോ. നല്ല പശുവാണ്.
അവള് പിണങ്ങി.
അവള് സഹിവാള ഇനത്തിലാണ് കേട്ടോ. ഇവളുടെ ഒരു കൊമ്പ് ഇതേ ഒടിഞ്ഞു പോയി. ഈ ഒരു കൊമ്പും ഒടിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നണേ. അവൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് മാന്തുമ്പോ ഒടിഞ്ഞു പോകും. ഇതുപോലെ ഒരു കൊമ്പ് ഇവിടെ ഉണ്ടായി, അത് ഒടിഞ്ഞു പോയിട്ടാ. അവളെ പിടിക്കണമെന്ന് ഇഷ്ടമല്ല. ഒരു ദിവസം ഞാനിങ്ങനെ അടിച്ചുകൊണ്ടിരുന്നപ്പോ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരടി എനിക്ക് എൻ്റെ മുട്ടിനിട്ട് തന്നു കേട്ടോ. അത്ര സ്നേഹമുള്ള പശുവാണ്. എത്ര തീറ്റ കൊടുത്താലും ഇത്രയൊക്കെ സ്നേഹം ഇവളിൽ പ്രതീക്ഷിച്ചാൽ മതി അല്ലേടി? എന്തൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് ഒരു കാര്യമില്ല. സൂക്ഷിച്ചും കണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തിന് പരിക്കില്ലാതെ പോവാം. ഞാനപ്പോൾ ഇവളുടെ അടുത്ത് മാറിയിരിക്കുകയാണ്. ഇതാണ് ഇവളുടെ വിശേഷം. എനിക്ക് അത്ര വലിയ വിശേഷമൊന്നും പറയാനില്ല. പക്ഷെ പാലിന്റെ കാര്യത്തിൽ ഇവള് മിടുക്കിയാണ്. നല്ല ടേസ്റ്റുള്ള പാലുമാണ്. സഹിവാളാണ് കേട്ടോ, സഹിവാളാണ്. കുറുമ്പി കേട്ടോ. ഇതൊക്കെ ഒരു മൂഡ് ഫ്ലക്ച്വേഷനുള്ള പശുക്കളാണ് അല്ലേടി? നോക്കണ നോട്ടം കൊണ്ടാ ഇവൾക്ക് ഇവളുടെയൊക്കെ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, ചിലപ്പോ ഇവളെന്നെ ഇവിടെ ചേർത്ത് നിർത്തി അമുക്കി കളയും. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട്. അമ്മേ അല്ല, ഒറ്റ കുത്തായിരിക്കും. ഇവള് പല വീഡിയോസിലും വാവയെ ഉപദ്രവിക്കണൊക്കെ കാണാം. ഇതിനൊന്നും സ്നേഹിക്കാൻ അങ്ങനെ അത്രക്ക് പറ്റുന്നതല്ല. സ്നേഹിച്ച് നമ്മൾ ഇവളുടെ ദേഹത്ത് പിടിച്ച് വലിയ സ്നേഹവും വലിയ ഉമ്മയൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഉമ്മയ്ക്ക് പകരം ചിലപ്പോ അവിടെ ചത ഉണ്ടാവും. അങ്ങനത്തെ ഒരു കുഴപ്പം.
പറയണ ഇഷ്ടമില്ല, എല്ലാം മനസ്സിലാവുന്നുണ്ട്.
എല്ലാം മനസ്സിലാവണ ഭാവമുണ്ട് അവളുടെ മുഖത്ത്. നമ്മൾ എന്ത് പറഞ്ഞാലും അവളുടെ കണ്ണുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മനസ്സിൽ തിരിച്ചു പറയാൻ പറ്റുമെങ്കിൽ അവളെ നല്ല രീതിയിൽ പറയാനായിട്ട് പറ്റും. ആ മുഖത്ത് കണ്ണിലൊക്കെ എഴുതി വെച്ചേക്കാണ് ശരിക്കും. എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ നമ്മളിപ്പോ അവളെന്ന് അവിടെ നിന്ന് പറഞ്ഞു അല്ലേടി, ഇടങ്ങണ്ണൊക്കെ ഇട്ട് നോക്കൂട്ടോ നമ്മളാ അല്ലേ ഭദ്രമേ? ഭദ്രക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ അപ്പൊ ഇതാണ് ഈ പശു. ഈ പശു ഞങ്ങളെ പറ്റിച്ച ഒരു പശുവാണ്. ഞങ്ങൾക്ക് 1,10,000 രൂപ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ച പശുവാണ് കേട്ടോ. കുട്ടി ഗീർ കുട്ടിയായിരുന്നു അവളുടെ ഫസ്റ്റ്.
തൊടല്ല.
ഇവള് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ദേഹത്തൊന്ന് തൊട്ടാന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞ പിന്നെ അവളെ ഞങ്ങൾ ദേഹത്ത് തൊട്ടത്. അവള് പറപ്പിച്ചു ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ വിചാരിച്ചു ഈ പൈസ ഞങ്ങൾ എങ്ങനെ മുതലാക്കും, ഇത് ആർക്ക് കൊടുക്കും എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടായിരുന്നു. പക്ഷെ പിന്നെ അവളുടെ ചാണകമൊക്കെ കോരി മാറ്റണ കണ്ട് തീറ്റയൊക്കെ കൊടുക്കണ കണ്ടിട്ട് പതുക്കെ എന്തോ ദയ തോന്നി. പിന്നെ ദേഹത്തൊക്കെ ഒന്ന് തൊടയിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ദേഹത്ത് തൊടാൻ തുടങ്ങി. ഒന്നിങ്ങനെ കാണിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് കൊണ്ടുവന്ന സമയത്ത് ഉണ്ടായില്ല കേട്ടോ.
കറവ എങ്ങനെ?
കറവ എന്ന് പറയുന്നത് രണ്ടാഴ്ച ഞങ്ങൾ ദേഹത്ത് തൊട്ടിട്ടില്ല. ആ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പതുക്കെ പതുക്കെ വന്ന് കയർ കാല് കെട്ടാന്ന് വിചാരിച്ചു.
ചവിട്ടോ?
പക്ഷെ കാല് കെട്ടണം നടന്നില്ല. പതുക്കെ പതുക്കെ ഇങ്ങനെയൊക്കെ കാണിച്ച് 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 അകതുമയൊക്കെ പിടിച്ച് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു എന്താ പറയാ, ഒരു ഇവളുടെ കറവാന്ന് പറയണ ഒരു ചരിത്രം പറയാനുണ്ടാവും രേഷേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഇവിടെ ഞങ്ങൾ ഇണക്കിയെടുത്തു. എന്നോടും രേഷേട്ടനോടും അങ്ങനെ ഇണങ്ങി. പിന്നെ ഞാനും കറക്കും. കാല് കെട്ടാതെയാണ് ഇവിടെ കറന്നുകൊണ്ടിരുന്നത്.
ഗൈസ്, അതല്ല, ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയൂലേ, പ്രസവിക്കണേന്റെ തലേ ദിവസം വരെ നമ്മളെ തലയിൽ തൊടിയിച്ച് കഴിഞ്ഞാലേ പ്രസവിച്ച് കഴിഞ്ഞാൽ അടുപ്പിക്കൂല.
അത്ര രീതിയിൽ ഇണങ്ങി അവള്. കുട്ടികളെ തൊടിക്കില്ല, കുട്ടികളെ അടുപ്പിക്കുകയില്ല. പ്രസവത്തിന്റെ ആ സമയമായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ അടുപ്പിക്കില്ല. കുഞ്ഞുണ്ടായാൽ പിന്നെ കുട്ടികളെ ഒട്ടും അടുപ്പിക്കില്ല. അവള് മുരട്ടി ഓടിക്കും പിള്ളേരെ.
അടുത്തേക്ക് വരണ്ട, അവിടെ നിന്നാ മതി.
അത്രേ ഉള്ളൂ. അതങ്ങനെയൊക്കെയാണ്. പിന്നെന്ന് പറയുമ്പോ കാല് കെട്ടാതെയാണ് ഞങ്ങൾ കറന്നുകൊണ്ടിരുന്നേട്ടെ ഇവളാ. പക്ഷെ പിന്നെ പിന്നെ കാല് കെട്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഗർഭിണിയാക്കിയിട്ട് ഒരു 5 മാസം വരെ ഇവള് കറക്കാൻ സമ്മതിക്കില്ല. ശരിക്കും പറഞ്ഞാൽ 5 മാസം വരെ കറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഗർഭിണിയായി ഒരു 2 മാസം വരെ നമുക്ക് കറക്കാൻ പറ്റും. അതിനുശേഷം അവള് കറക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കര തട്ടായിരിക്കും. അപ്പൊ പിന്നെ നമ്മള് കാല് കെട്ടി തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ കാല് കെട്ടിയില്ലെങ്കിൽ പിന്നെ അകിട് മോശമാവണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കാല് കെട്ടി കറന്നു തുടങ്ങി. അപ്പൊ നമുക്ക് തോന്നി നമുക്ക് സമാധാനമായിട്ടിരുന്ന് കറക്കാൻ നല്ലത് എപ്പോഴും കാല് കെട്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാ പശുക്കളും ഞങ്ങൾ കാല് കെട്ടിയിട്ടാട്ടോ കറക്കാം. അല്ലെങ്കിൽ മിക്കവാറും പാല് എപ്പോഴാണ് ഇവർ തട്ടിക്കളയുന്നത് പറയാൻ പറ്റില്ല. അപ്പോ ഈ പശുവിന്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ നമുക്കിവിടെ ഉള്ളത് നമ്മുടെ സുഭദ്ര.
എങ്ങനെയാ, സ്നേഹമുള്ള കുട്ടിയാണോ?
ഇതാണ് നമ്മുടെ സുഭദ്ര. ഇത് നമ്മുടെ പാവം സുഭദ്രയാണ്. കാല് കെട്ടാതെ നിന്നാലും കറക്കാം. പക്ഷേ വെറുതെ അവള് ഈച്ചയൊക്കെ വരുമ്പോ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ പൊക്കും. അപ്പൊ നമ്മുടെ ബക്കറ്റ് മറിഞ്ഞു വീഴണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു കയർ അവളൊന്നിങ്ങനെ കാണിച്ചാ മതി കെട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ അവിടെ അനങ്ങാതെ നിന്നോളും.
ഫസ്റ്റ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ്
ഫസ്റ്റ് അവള് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കറക്കാൻ നേരത്ത് ആദ്യത്തെ കറവയ്ക്ക് ഇവള് സമ്മതിച്ചില്ലായിരുന്നു പ്രസവിച്ച്. ഇവളുടെ ഗർഭിണിയായ ചരിത്രം ഞാനൊരു എപ്പിസോഡായിട്ട് പറയാന്ന് വെച്ചാൽ തീരില്ല. അപ്പൊ ഇപ്പൊ ഇവള് ഞാൻ ഇവളെ പറ്റി ഒരു ദിവസം ഒരു വീഡിയോ എടുക്കാം. അപ്പൊ ഇവള് കാസർഗോഡ് കുള്ളനാണ്. ഇവളുടെ പാലെന്ന് പറയുന്നത് 2 നേരവും കൂടി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 ലിറ്റർ 5.5 ലിറ്റർ പാല് നമുക്ക് തരും കേട്ടോ. ഈ എല്ലാ വലിയ പശുക്കളെക്കാളും നല്ല സൂപ്പർ പശുവാണ് നമ്മുടെ സുഭദ്ര.
എത്ര വർഷമായി കൂടെ?
അപ്പൊ ഇപ്പൊ നമ്മുടെ കൂടെ നമ്മൾ പശുക്കളെ എന്ന് മുതൽ വളർത്തി തുടങ്ങി. ആദ്യം വാങ്ങിച്ചത് ഞങ്ങള് യശോദ എന്ന് പറഞ്ഞൊരു പശുവായിരുന്നു, വെച്ചൂര്. അത് കഴിഞ്ഞ് കാസർഗോഡ് കുള്ളൻ ഒരു കറുത്ത പശു വാങ്ങിച്ചു. ആ പശുവിന്റെ കുട്ടിയാണ് അവള്. അപ്പൊ ആ അമ്മ ഭയങ്കര ശല്യക്കാരിയായിരുന്നു. കറവയ്ക്ക് സമ്മതിക്കില്ല, മറിഞ്ഞു വീഴലും ചാടലും ബഹളമായിരുന്നു. അതിനെ ഞങ്ങൾ കൊടുത്തു. അതിനുശേഷം അതിന്റെ കുട്ടിയെ വളർത്തിയിട്ട് ഗർഭിണിയാക്കി അങ്ങനെ പ്രസവിച്ച് കുഞ്ഞുണ്ടായത്, കുഞ്ഞ് ആയി. അങ്ങനെ ഇപ്പൊ മൂന്നാമത്തെ പ്രസവമായിരുന്നു കേട്ടോ ഇവള്. ഇപ്പൊ മൂന്നാമത്തെ കുട്ടിയാണ് വീരൻ. അങ്ങനെ 3 പ്രസവം ഇവിടെ നിന്നു. ആദ്യം ഞങ്ങൾ ഗർഭിണിയൊക്കെ ആണെന്നൊക്കെ വിചാരിച്ചു കുറേ തീറ്റയൊക്കെ കൊടുത്തു. പക്ഷേ 8 മാസവും 9 മാസവും ആയിട്ട് ഒരു അനക്കമില്ലാതെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി അവള് ഗർഭിണിയല്ല, പറ്റിച്ചതായിരുന്നു എന്ന്. അങ്ങനെ നല്ല തീറ്റയൊക്കെ കുടിയൊക്കെ കുടിച്ച് വളർന്ന പശു ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല പാലുള്ള പശുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഒരുപാട് പറഞ്ഞ് വിഷമിപ്പിക്കണില്ല. അടുത്ത ദിവസവും നമുക്ക് പശുക്കളുടെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടമുള്ളവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങളുടെ പശുക്കളുടെ വിശേഷങ്ങൾ ഇനി എന്തൊക്കെ അറിയാനുണ്ടെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻസ് ഇട്ടോളൂ, നമ്മൾ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye bye.